പലസ്തീൻ രാഷ്ട്രം സ്വതന്ത്രമായാൽ അത് താലിബാനെ പോലെ ആയിരിക്കുമെന്ന് ഇന്ത്യൻ ബ്രിട്ടീഷ് നോവലിസ്റ്റായ സൽമാൻ റുഷ്ദി പറയുന്നു. ജർമ്മൻ മാധ്യമമായ RBB നടത്തിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ പരാമർശം ഉണ്ടായത്. ഗാസയിൽ ഒരുപാട് നിരപരാധികളായ മനുഷ്യർ മരിച്ചു വീഴുന്നതിൽ ലോകത്തെ മനുഷ്യരെല്ലാം ഇന്ന് ദുഃഖത്തിലാണെന്നും സൽമാൻ റുഷ്ദി പറയുന്നു. ഗാസയിലെ മനുഷ്യരുടെ മരണത്തിൽ ദുഃഖമുണ്ട്, എന്നാൽ പ്രതിഷേധക്കാർ ഹമാസിനെക്കുറിച്ചും പരാമർശിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എല്ലാം ആരംഭിച്ചത് ഹമാസിൽ നിന്നാണ്. കൂടാതെ ഹമാസ് ഒരു ഭീകര സംഘടനയുമാണെന്ന് റുഷ്ദി പറയുന്നു. യുവ പുരോഗമന വിദ്യാർത്ഥി രാഷ്ട്രീയം ഇത്തരം ഫാസിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പിനെ പിന്തുണയ്ക്കുന്നു എന്നത് വളരെ വിചിത്രമായ കാര്യമാണെന്നും അമേരിക്കയിൽ ഉൾപ്പെടെ ഇസ്രയേലിനെതിരെ നടക്കുന്ന വിദ്യാർത്ഥി സമരങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അവർ സ്വതന്ത്ര പലസ്തീനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 1980 മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും പലസ്തീൻ രാഷ്ട്രത്തിനായി വാദിച്ച ഒരാളാണ് ഞാൻ. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമുണ്ടായാൽ അത് ഹമാസിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. പലസ്തീൻ പിന്നീട് താലിബാനെ പോലെ ഭരണം നടത്തുകയും ചെയ്യും. അങ്ങനെ വന്നാൽ അധികം താമസിയാതെ പലസ്തീൻ ഇറാൻ്റെ ഒരു അടിമരാജ്യമായി മാറുമെന്നും സൽമാൻ റുഷ്ദി പറയുന്നു. പാശ്ചാത്യ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ മറ്റൊരു താലിബാൻ രാഷ്ട്രം ഉണ്ടാക്കാനാണോ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഗാസയിലെ മരണങ്ങളിൽ ഒരു വൈകാരിക പ്രതികരണം ഉണ്ടെന്ന കാര്യം യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് സമ്പൂർണ്ണമായ യഹൂദ വിരുദ്ധതയിലേക്കും ഹമാസിനെ അന്ധമായി പിന്തുണക്കുന്നതിലേക്ക് നീങ്ങിയാൽ അത് പിന്നീട് വലിയൊരു പ്രശ്നമായി മാറുമെന്നും റുഷ്ദി പറയുന്നു. ഇസ്രയേലി നയതന്ത്രജ്ഞൻ ഡേവിഡ് സാരംഗയും ഇസ്രയേലിൻ്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടും റുഷ്ദിയുടെ ഈ അഭിമുഖത്തിൻ്റെ ദൃശ്യങ്ങളും അദ്ദേഹം പറഞ്ഞ ഈ അഭിപ്രായങ്ങളുമെല്ലാം പങ്കുവച്ചിട്ടുണ്ട്. പലസ്തീൻ എന്ന രാഷ്ട്രത്തിന് UN അംഗത്വം നൽകുന്നതിൽ നിന്നും തടയുന്നത് ഇസ്രയേലും അമേരിക്കയുമാണ്. ഇതിനായി നിരവധി തവണ തങ്ങളുടെ വീറ്റോ അധികാരം ഉപയോഗിച്ച രാജ്യമാണ് അമേരിക്ക. പലസ്തീനെ എപ്പോഴും പിന്തുണ നൽകുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര രാഷ്ട്രമായാലും അവരോടൊപ്പം നിൽക്കുക എന്ന് തന്നെയായിരിക്കും പലസ്തീൻ്റെയും ഹമാസിൻ്റെയും നിലപാടുകൾ. ഇപ്പോഴത്തെ അവസ്ഥയിൽ പലസ്തീനെ ഒഴിവാക്കാനാവാത്തൊരു സുഹൃത്താണ് ഇറാൻ എന്ന രാജ്യം.